ശ്രീ ആദികേശവൻ, ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച്, ഇപ്പൊ കേരളത്തിന്റെ ധനസ്ഥിതി സംബന്ധിച്ച് നീതി ആയോഗിന്റെ റിപ്പോർട്ടുണ്ട്. കേരളത്തിന്റെ വരുമാന വർധനവുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയ്ക്ക് ഇരുപത്തി ആറ് ശതമാനത്തിന്റെ വർധനവ് നികുതി വരുമാനത്തിലുണ്ട്, നാൽപ്പത്തിമൂന്ന് ശതമാനത്തിന്റെ വർധനവ് നികുതിയേതര വരുമാനത്തിലുണ്ട്. പക്ഷേ ചെലവ് അതിനേക്കാൾ വർദ്ധിക്കുന്നത് കാരണം ബാലൻസ് ഇല്ലാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ട് സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി പതിനഞ്ചാം സ്ഥാനത്ത്, ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പതിനഞ്ചാം സ്ഥാനത്തേക്ക് പോവുകയാണ്. ഡെപ്റ്റ് to G S D P ratio വഷളാണ്. അപ്പൊ ഇങ്ങനത്തെയൊക്കെയുള്ളൊരു സാഹചര്യം നേരിടുന്ന സമയത്ത് കൂടുതൽ പണം ഉണ്ടാക്കുക, സേവനങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഫീസിന് വിൽക്കുക എന്ന സമീപനത്തിലേക്ക് സർക്കാർ പോകേണ്ടി വരില്ലേ? പക്ഷെ അത് കേരളത്തെ സംബന്ധിച്ചൊരു ടഫ് ഡിസിഷനാണ്. ബോൾഡ് ആയിട്ടുള്ള സ്റ്റെപ്പുകൾ എടുക്കേണ്ടി വരും. പക്ഷെ അടുത്ത വർഷം ഇലക്ഷൻ ആണ് എന്ന പ്രശ്നം കൂടിയുണ്ട്. അപ്പൊ സേവനങ്ങൾക്ക്, അതിപ്പോ നേരത്തെ താങ്കൾ ഈ ആരോഗ്യരംഗത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, ഒരു നേതാവിനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വന്നു, അഞ്ചു രൂപയുടെ നോട്ട് കിട്ടാനില്ലാത്തതുകൊണ്ടാണ് പത്ത് രൂപ യൂസർ ഫീ ആക്കിയതെന്ന്. അല്ലാതെ ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾ പത്ത് രൂപ ഒ പി ടിക്കറ്റിന് കൊടുക്കട്ടെ എന്ന് പറയാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷം കേരളത്തിനില്ല. അപ്പോൾ ഇത് ഈ പറഞ്ഞ എക്കോണമി ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ മൊത്തം ചെലവിന്റെ അറുപത്തിനാല് ശതമാനവും റവന്യൂ ചെലവുകൾക്ക് നീക്കി വെക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ വികസനത്തിന് മൊത്തം ചെലവിന്റെ വെറും എട്ട് ശതമാനം മാത്രം ചെലവഴിക്കാൻ പറ്റുന്ന ഒരു ഘട്ടത്തിൽ ബോൾഡായിട്ടുള്ള സ്റ്റെപ്പുകൾ ആര് എങ്ങനെ എടുക്കും?
അതാണ് അഭിലാഷ് ഞാൻ പറഞ്ഞത്. ഈ മാതിരി കാര്യങ്ങളിൽ ഒരു രാഷ്ട്രീയ സമവായം ഉണ്ടാവാതെ ഇത് നടപടിയെടുത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ആലോ ആലോചിക്കേണ്ടത് ശരിക്കും ഏത് രാഷ്ട്രീയ എന്താണ് കളറുള്ള ചായ്വുള്ള സർക്കാർ വന്നാലും എങ്ങനെ പൊതുവിഭവ സമാഹരണം കാര്യക്ഷമമായിട്ട് എങ്ങനെ നടത്താം, ചെലവിൻ്റെ മേഖലയിൽ കാര്യക്ഷമത കൂടുതൽ എങ്ങനെ ഉറപ്പാക്കാം, വെൽഫെയർ സ്റ്റേറ്റ് എന്നുള്ള മോഡലിൽ തന്നെ അഭിലാഷ് നമുക്കൊരു കാര്യം നമുക്ക് നോക്കേണ്ടത്, ഇപ്പോൾ അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് നമ്മൾ വെൽഫെയർ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയുടെ കൊടുക്കുന്നത് സംസ്ഥാനത്തിൽ. അതേസമയം നമ്മുടെ നീതി ആയോഗിൻ്റെ കണക്ക് പ്രകാരവും നമ്മൾ സാധാരണ സോഷ്യൽ ഇൻഡിക്കേറ്റേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ എന്താണ് നമ്മൾ വളരെ പ്രൗഡായിട്ട് പറയുന്ന ഒരു കാര്യം, ഏറ്റവും കുറവ് ദാരിദ്ര്യമുള്ള, അതായത് ദാരിദ്ര്യരേഖയ്ക്ക് കീഴെയുള്ള ആൾക്കാരുടെ സംഖ്യ ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളം. അങ്ങനെ വരുമ്പോൾ ഈ മൊത്തം പോപ്പുലേഷൻ്റെ ജനസംഖ്യയുടെ ഇരുപത് ശതമാനം ആൾക്കാർക്ക് നമ്മൾ സോഷ്യൽ വെൽഫെയർ പെൻഷൻ കൊടുക്കേണ്ട ഒരു ആവശ്യം എങ്ങനെ വരും? ഇത് ലോജിക്കൽ ഒരു ക്വസ്റ്റ്യനാണ്. എനിക്ക് തോന്നുന്നത് ഈ ഇടയ്ക്ക് ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ വരെ ഈ മാതിരിയുള്ള ഒരു പോയിന്റ് നടത്ത എന്താണ് പോയിന്റ് പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മ വരുന്നു. അത് വേറൊരു കാര്യം. ഇനി ഈ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് സോഷ്യൽ വെൽഫെയർ പെൻഷൻ കൊടുക്കുന്നുണ്ടെങ്കിലും അതിൽ ഇരുപത്തിയേഴോ ഇരുപത്തെട്ട് ലക്ഷം പേർക്ക് ത്രൂ അക്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുള്ളൂ. കേന്ദ്രം ഇപ്പോൾ ഡി കിസാൻ സമ്മാൻ നിധി പൂർണ്ണമായിട്ടും അക്കൗണ്ട് വഴി, അതായത് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ. അപ്പോൾ പിന്നെ ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടാവില്ല, അതിൽ വേറെ അനർഹരായിട്ടുള്ള ആൾക്കാർക്ക് കിട്ടാനുള്ള സാധ്യത കുറയുന്നു. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്തുകൊണ്ട് ഈ അറുപത്തിരണ്ട് ലക്ഷം പേർക്കും അക്കൗണ്ട് വഴി നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുന്നില്ല? സോ that ഈ ഡ്യൂപ്ലിക്കേഷൻ, അതായത് ഇതിനിടയ്ക്ക് സി എ ജി റിപ്പോർട്ട് വന്നല്ലോ, കുറേ മേഖലയിൽപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനാ എന്തിനാണ് ഇത് പോയിന്റ് ഔട്ട് ചെയ്യുന്നത്? ശരിക്കും വിഭവ സമാഹരണത്തിൽ കാര്യക്ഷമതയുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ ജി എസ് ടി കളക്ഷനും മറ്റുള്ള ടാക്സ് കളക്ഷനും നമുക്ക് നടത്താൻ സാധിക്കും. അതേപോലെ ചെലവിലും കാര്യക്ഷമത കുറച്ചുകൂടി വരുത്താമെന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ മിനിമം നമ്മൾ ചെയ്യേണ്ടത് ഈ social welfare pension through account കൊടുക്കൂ. കേരളത്തിൽ ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത ഒരാളും ഉണ്ടാവില്ലല്ലോ, കാരണം സമ്പൂർണ്ണ ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ നടന്ന സംസ്ഥാനമാണ് ഏകദേശം. അപ്പോൾ അതേപോലത്തെ തീരുമാനങ്ങൾ അഭിലാഷ് പറഞ്ഞതിലേക്ക് തന്നെയാണ് ഇത് വരുന്നത്. അതായത് രാഷ്ട്രീയമായിട്ടുള്ള ലാഭനഷ്ടങ്ങൾ നോക്കാതെ സംസ്ഥാനത്തിൻ്റെ താല്പര്യം മുൻനിർത്തി ധനകാര്യ മാനേജ്മെന്റ് കാര്യക്ഷമത കൂടി കണക്കിലെടുത്തുകൊണ്ട് എന്തെല്ലാം നടപടികൾ നമുക്ക് വിഭവസമാഹരണം കൂട്ടാനും ചെലവിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി ടാർഗറ്റഡ് ആയിട്ടുള്ള എന്താണ് ഈ ക്ഷേമ പെൻഷൻ അടക്കം നമുക്ക് നടത്തുവാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പക്ഷേ നമ്മൾ മിക്കവാറും കാണുന്നത് ഇതിൻ്റെ ചർച്ച വരുമ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള നിലപാട് വിവിധ പാർട്ടികൾ എടുക്കുന്നു. അങ്ങനെ പൊതുവെ ഒരു സമവായം നമ്മുടെ നാട്ടിൽ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമവായം പലപ്പോഴും ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ.